ഭരണരംഗത്തെ അഴിമതി കുറയ്ക്കാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് സാധിച്ചതായി പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണസ്വാമി. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് ദേശീയ അംഗീകാരം നേടിയ മട്ടന്നൂർ നഗരസഭയ്ക്ക് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ നൽകിയ അനുമോദനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉച്ചനീചത്വങ്ങൾ ഉന്മൂലനം ചെയ്ത് നമുക്ക് ലഭ്യമായ സ്വാതന്ത്ര്യം പൂർണ്ണ അർത്ഥത്തിൽ ലഭ്യമാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. സഹാനുഭൂതിയാണ് ഒരു ഭരണാധികാരിക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം. നഗരപാലികാ സംവിധാനത്തിന്റെ വിജയരഹസ്യം വനിതാ സംവരണമാണ്. ശുചിത്വ രംഗത്ത് കേരളത്തിന്റെ ഇൻഡോറായി മാറാൻ മട്ടന്നൂരിന് സാധിച്ചെന്നും ഡോക്ടർ രാജു നാരായണസ്വാമി പറഞ്ഞു.
ശുചിത്വ മേഖലയിൽ ലഭിച്ച പുരസ്കാരം. യഥാർത്ഥത്തിൽ പ്രകൃതിയും മനുഷ്യനും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, അവ പരസ്പര പൂരകങ്ങളാണ് എന്ന മഹത് വചനത്തിന്റെ മറ്റൊരു മുഖമാണ് നാം ശുചിത്വ നഗരത്തിലൂടെ കാണുന്നത്. Nature is a temple എന്നാണ് വേർഡ്സ്വർത്ത് പറഞ്ഞത്. Nature is a temple where living pillars sometimes let go of confused references. Man walks amidst forests of symbols, watching him with familiar glances.
Swachh Survekshan ദേശീയ പുരസ്കാരം ഉൾപ്പെടെ ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് നിരവധി അംഗീകാരങ്ങൾ നേടിയതിനെ തുടർന്നാണ് മട്ടന്നൂർ നഗരസഭയ്ക്ക് ആദരം നൽകിയത്. ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ, നഗരസഭാ കൗൺസിലർമാർ, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരെയാണ് ആദരിച്ചത്. സ്കൂൾ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് അധ്യക്ഷനായി. നഗരസഭാ chairman N Shajith, vice chairperson O Preetha, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബിന്ദു, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, പ്രിൻസിപ്പൽ എം പി പ്രീതി, പ്രധാനാധ്യാപകൻ കെ ശ്രീജിത്ത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.